നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. നിങ്ങളുടെ ഉയരത്തിനനുസരിച്ചുള്ള വെയിറ്റ് നിങ്ങൾക്കുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. നിങ്ങളുടെ വെയിറ്റ് നോർമലാണോ അതോ വെയിറ്റ് കുറവാണോ വെയിറ്റ് കൂടുതലാണോ എന്നൊക്കെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഇതിന് നമ്മൾ BMI ആണ് നോക്കാറ്. BMI എന്ന് പറഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ്. നമ്മുടെ BMI calculate ചെയ്യാൻ നമുക്ക് ഹൈറ്റും വെയിറ്റും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് weight in kilogram divided by height in metre square ആണ്. ഇത് 18.5-ൽ താഴെ വരികയാണെങ്കിൽ നമ്മൾ അണ്ടർ വെയിറ്റ് ആയിരിക്കും, വെയിറ്റ് കുറവായിരിക്കും. ഇനി 18.5 to 24.5 ആണെങ്കിൽ നമ്മൾ നോർമലായിരിക്കും, ഓവർ വെയിറ്റും ഉണ്ടാവില്ല, വെയിറ്റ് കുറവും ഉണ്ടാവില്ല. 25 to 29.5 ആണെങ്കിൽ നമ്മൾ ഓവർ വെയിറ്റ് ആയിരിക്കും. 30 to 34.9 ആണെങ്കിൽ ഇത് ഒബീസ് ആയിരിക്കും, പൊണ്ണത്തടി ഓവർ ആയിരിക്കും. 35-ൽ കൂടുതലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അത് വളരെ അമിതമായിട്ടുള്ള ഭാരമായിരിക്കും. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വയറിന് ചുറ്റുമുള്ള അളവ് നോക്കലാണ്. ഇത് സ്ത്രീകളിൽ 80 സെന്റിമീറ്ററിൽ താഴെ വരണം, പുരുഷന്മാരിൽ 90 സെന്റിമീറ്ററിൽ താഴെ വരണം. ഇല്ലെങ്കിൽ diabetes, hypertension, fatty liver പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.